ഏകദേശം ഒരു ഒരു വർഷമൊക്കെ മുമ്പ് നമ്മൾ കുറച്ചധികം പ്ലാവ് തൈകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ ഫാമിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. വിയറ്റ്നാം ഏർലി എന്ന് പറഞ്ഞ വെറൈറ്റിയിൽ പെട്ട പ്ലാവ് തൈ കേട്ടോ. അപ്പൊ ഈ ഒരു വർഷം കഴിഞ്ഞുകൊണ്ട് തന്നെ ഇതിന്റെ വേരൊക്കെ കവർ ചെയ്യുന്ന നല്ലോണം പുറത്തേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് അതിന്റെ വേര് അവിടെ മണ്ണിലേക്ക് നന്നായിട്ട് താന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളത് കുത്തി പറിച്ചെടുത്തു. അപ്പൊ ഈ പറിച്ചെടുത്ത പ്ലാവ് തൈയിൽ ഒരു ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ചക്കയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടാണ് നമ്മൾ നടുള്ളൂ. ഈ ചക്കയൊന്നും ഈ ഒരു പ്രായത്തിൽ നമ്മൾ നിർത്താറില്ല. ഏകദേശം ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ട് തന്നെയാണ് ഈ ഒരു ചെടിയിൽ നമ്മൾ ചക്ക നിർത്താറുള്ളൂ കേട്ടോ. അതിന് മുമ്പ് ചക്ക നിർത്തി കഴിഞ്ഞാൽ പ്ലാവിന് അധികം ഹെൽത്ത് ഇല്ലാണ്ടായി പോണ മാതിരി കാണാറുണ്ട്. അപ്പൊ അതേ നമ്മൾ നടാനുള്ള സ്ഥലം ഇതാട്ടാ. ഇവിടുന്ന് നമുക്ക് കഴിഞ്ഞ വർഷം നല്ലോണം ചക്ക കിട്ടിയൊരു പ്ലാവാണ്. പക്ഷെ അത് കഴിഞ്ഞ വർഷത്തെ മഴയിലൊന്ന് മറിഞ്ഞു വീണായിരുന്നു. പിന്നെ നമ്മളത് നീർത്തി കെട്ടിയ സമയത്ത് അത് ഫുള്ളായിട്ട് തന്നെ നശിച്ചു പോയായിരുന്നു. അപ്പൊ അത് കളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഇതിനോട് ചേർന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ അടുത്ത തൈ വെക്കുന്നത്. അതിന് നമ്മൾ അത്ര വലിയ കുഴിയൊന്നല്ല കുത്തിയത്, ചെറിയൊരു കുഴിയാണ് കുത്തിയത്, ബെഡ് ചെയ്തതിന്റെ ബെഡ് താഴേക്ക് പോവാണ്ടിരിക്കാനായിട്ട്. അതിനുശേഷം ദേ നമ്മൾ നമ്മുടെ ആട്ടിൻകൂടിൻ്റെ അടിയിൽ വന്നിട്ട് കുറച്ച് ആട്ടിൻ കാഷ്ടം എടുത്തോണ്ട് വന്നിട്ട് അടിവളമായിട്ട് ഇടുന്നത്. ആ ആട്ടിൻകാട്ടം നല്ലോണം എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ കുഴിയിലിട്ട് മണ്ണായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ മേലെ പ്ലാവ് ചെടി വെക്കുന്നത്. മറ്റു വളങ്ങളൊന്നും നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല, ആട്ടിൻകാഷ്ടം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ ഇതേ മണ്ണായിട്ട് മിക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ മേലെ തൈ കൊണ്ട് വെക്കുന്നത്. അപ്പം നമ്മളിതേ തൈയൊക്കെ എടുത്ത് അതിൻ്റെ കവറൊക്കെ പൊട്ടിച്ച് നമ്മൾ കുഴിയിൽ കൊണ്ടുവന്ന് വെച്ച് കുഴിയിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളത് പൂർണ്ണമായിട്ട് മാറ്റിയത്. പിന്നെ ഈ പ്ലാവും ചെടി നടുന്നത് അത്യാവശ്യം നല്ല വെയിലുള്ള സമയത്തായതുകൊണ്ട് തന്നെ ഇന്ന് ചെറിയൊരു വാട്ടമൊക്കെ പറ്റിയിട്ടുണ്ട്. അത് കുറച്ച് നേരം കഴിഞ്ഞ് വെയിലൊക്കെ കുറയുന്ന സമയത്ത് മാറിക്കോളും. അതിനുശേഷം ദേ നമ്മൾ വളമായിട്ട് കുറച്ച് ശീമക്കൊന്നയുടെ കമ്പുകളും ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു.